തുറന്നുഡോ ഞാൻ താഴെ ഇരുന്നിട്ട് ഭയങ്കര ബോറടി എല്ലാവർക്കും തോന്നടി മാറ്റാൻ ഗെയിമിനിരുന്നാലോ പിന്നെ ഞാൻ വൈറ്റാണല്ലേ

ൊഴിലാളികളോടൊക്കെ നല്ല പെരുമാറ്റാണ് ശമ്പളം കൃത്യസമയത്ത് കൊടുക്കും അങ്ങനെ നല്ല അഭിപ്രായങ്ങളാണല്ലോ പിന്നെ ഒന്നും കൂടാതെ ഒരഭിപ്രായം മാഡം ഭയങ്കര സുന്ദരിയാണ് എന്നൊരു അഭിപ്രായം ചില ഉണ്ട് ഓ അതുണ്ടോ എന്താണ് സംശയങ്ങൾ സംശയങ്ങൾക്ക് ഇത് നമ്മൾ പണ്ട് പോലെ കേൾക്കുന്ന കഥയല്ലേ ഇതുപോലൊരു ബംഗ്ലാവ് അതില് പെട്ടുപോകുന്ന പാവം പെൺകുട്ടികൾ അതിലൊന്നും വലിയ കഥയില്ലന്നെ പെട്ടുപോന്നും പറയല്ലേ ശരിയാ ചെക്ക് ഇതാദ്യമായിട്ടോട്ടോ ഒരു പെണ്ണു തോപ്പിക്കുന്നേ അല്ല ഇത്രയും ഇത്രയും പെട്ടെന്നേ മാഡം ശരിക്കും ഭയങ്കര മിടിക്കാണല്ലേ അതെ മാറിയില്ലേ പിന്നെ ഇനി എന്തായാലും താഴെപ്പ് എന്റെ കാര്യങ്ങളൊക്കെ നോക്കാലോ സോറി കുറച്ച് സമയമായി ഓക്കേ പിന്നെ ബോർഡിക്കുമ്പോ ഒരു ഗെയിമിന് വരാല്ലോ അല്ലേ ഞാൻ ജയിക്കാൻ വന്നു ഗെയിം നോക്കാം ചേ െ ശരിയാക്കി തരാം ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ ആ അപ്പ ഇനി അച്ഛൻ എന്ന ആവശ്യം ഉണ്ടെങ്കിലും ആ വെല്ലു അമർത്തിയാൽ മതി ഈ വെല്യൂടെ ഓക്കെ എന്നാ ഞാൻ പോയി അച്ചനുള്ള ഭക്ഷണമായിട്ട് വരാവേറ്റി അത് ശരി

പുലിവരുന്നേ ഇതേ കളിച്ച് ആവശ്യത്തിന് വിളിക്കുമ്പോൾ ആള് വരികാലോ ഇതാകുമ്പോ നമ്മള് ബംഗ്ലാവിൽ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ഇന്നത്തെ ലഞ്ച് അഞ്ചുണ്ടോ അതും അനുഭവിക്കാനെ ലഞ്ച് ആ ഞാൻ ഇത് കൊടുത്തേച്ചു വരാവേഗം അച്ചായ ആർക്കും അച്ചായ വിഷക്കൊന്നും കഴിക്കാൻ പൂ തുറന്നിട്ട് ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി തരാവേ はい。<Hi. S 2> Hi.

സംസാരിച്ചു നമുക്ക് സംസാരിക്കലോ അതത്ര ഇസ്രായേലിൽ പോവാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പോ ജി ജി ആ ഏജൻസി കുട്ടിയാന്ന് ചോദിച്ചാ അത്ര

എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം ഞാൻ പറയുന്നത് നേരെ തിരിച്ചു എങ്ങനെ ഇതിന്റെ അവസാനല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത് അത്

ആവശ്യമുള്ളതായിട്ട് കഴിക്കണം എന്ന ചേച്ചത് ചേച്ചിയാണ് എടുത്തുകൊടുത്തത് ആ ഞാൻ ഇവിടെ തുടച്ചുകൊണ്ടിരുന്ന കൊണ്ടുവന്ന പച്ചാൻ ഭയങ്കരമായിട്ട് ഞെങ്ങുമ്പോളും ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ അടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുന്ന പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നോ ബാക്കി കളഞ്ഞേക്കട്ടെ നാളെ രാവിലെ വരെ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബലാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൂടുതലെ ഒരു ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ ഞാനൊന്ന് നോക്കട്ടെ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യാം തൽക്കാലം അടുക്കള എന്ന് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായനെ കൊടുക്കേ അപ്പോഴേക്കും ഞാൻ പോയി ട്രിപ്പടാ സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിട്ട് വരാം ഞാൻ ഇവിടുന്ന് പോയിട്ട് വരാട്ടോ കേട്ടോ അതുവരെ ഞാനിപ്പോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നേ ഉള്ളു